നമസ്കാരം, VAKKOM MEDIA ONLINE വാർത്താവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് ഇനി കടക്കാം.
കാട്ടാക്കടയിൽ കണ്ടെത്തിയ ജീവി പുലിയല്ലെന്ന് സ്ഥിരീകരിച്ച് വനംവകുപ്പ്. ലാബിനത്തിൽപ്പെട്ട നായയാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ഇന്ന് രാവിലെയാണ് കാട്ടാക്കട മണ്ഡപത്തിൻകടവ് പ്രദേശത്ത് പുലി ഇറങ്ങിയെന്ന ആശങ്ക ഉയർന്നത്. കാട്ടാക്കട മണ്ഡപത്തിൻകടവ് കുന്നിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനടുത്ത പുരയിടത്തിലായിരുന്നു പുലിയെന്ന് തോന്നിക്കുന്ന ജീവിയെ കണ്ടത്. തൊട്ടടുത്ത റബ്ബർ പുരയിടത്തിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലായിരുന്നു ദൃശ്യം പതിഞ്ഞത്. പിന്നാലെ പ്രദേശവാസികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. News desk, Vakkom media.
Vakkom മീഡിയയിൽ നിങ്ങൾക്കും ഒരു റിപ്പോർട്ടറാകാം. നിങ്ങളുടെ പ്രദേശത്തെ വാർത്തകൾക്ക് ഇനി ഞങ്ങളിലൂടെ ശബ്ദമുണ്ട്. നിങ്ങൾ പകർത്തൂ, ഞങ്ങളത് ജനങ്ങളിലേക്ക് എത്തിക്കും.
നിങ്ങളുടെ നാട്ടിലുണ്ടാവുന്ന സംഭവങ്ങളോ വിശേഷങ്ങളോ
നിങ്ങളുടെ മൊബൈലിൽ വീഡിയോയിലോ ഫോട്ടോയിലോ പകർത്തി
കാര്യകാരണങ്ങൾ സഹിതം ഞങ്ങളോട് വിശദീകരിക്കൂ.
ചിത്രീകരിച്ച വീഡിയോയുടെ ഒരു റിപ്പോർട്ട് വോയിസിലൂടെയോ ടെക്സ്റ്റ് മെസ്സേജിലൂടെയോ തയ്യാറാക്കൂ. Nine seven one five zero three two three zero one five eight nine nine eight nine one eight അയക്കൂ.